നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകും. NDA നേതൃയോഗത്തിൽ ധാരണ. അതേസമയം സർക്കാർ രൂപീകരിക്കാനുള്ള ആലോചനയിൽ നിന്നും ഇന്ത്യ മുന്നണി പിൻവാങ്ങി. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും NDA സർക്കാരിനുള്ള കത്ത് നൽകിയ സാഹചര്യത്തിലാണ് തുടർ ചർച്ചാ സാധ്യതകൾ മങ്ങിയത്. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് UAEയിൽ 5 ദിവസത്തെ അവധി പ്രഖ്യാപിച്ച് അധികൃതർ. എന്നാൽ ചന്ദ്രക്കല കാണുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കും അവധി ദിവസങ്ങൾ തീരുമാനിക്കുക. വാരാന്ത്യമുൾപ്പെടെ 5 ദിവസം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനത്തിനായി സൗദിയിലെത്തുന്നവർക്ക് മെഡിക്കൽ സഹായത്തിനായി എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം. തീർത്ഥാടകർക്കായി ഡയാലിസിസ് യൂണിറ്റുകൾ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം 106 പേർ ഈ സേവനം ഉപയോഗപ്പെടുത്തിയതായും അധികൃതർ വ്യക്തമാക്കി. കനത്ത ചൂടിൽ വെന്തുരുകി ഒമാൻ. മസ്കറ്റിലെ ഇന്ത്യൻ സ്കൂളുകൾ പഠനം ഓൺലൈൻ ക്ലാസുകളിലേക്ക് മാറ്റി. 50 ഡിഗ്രി സെൽഷ്യസിനടുത്താണ് ഒമാനിൽ താപനില രേഖപ്പെടുത്തിയിട്ടുള്ളത്. UAEയിൽ ചൂട് 50 ഡിഗ്രി കടന്നതോടെ വാഹനങ്ങൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകി ദുബൈ RTA. അശ്രദ്ധ മൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാനാണ് നിർദ്ദേശം. ദിവസേന വാഹനങ്ങളുടെ ബ്രേക്ക്, ഓയിൽ, ടയർ എന്നിവ പരിശോധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി നേമർ എന്ന പേരിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തി സൗദി ഗ്രീൻ ഇനീഷ്യേറ്റീവ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കൂടി സഹകരണത്തോടെ കുട്ടികളിൽ പരിസ്ഥിതിയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. ദുബൈയിൽ മുതിർന്ന പൗരന്മാർക്കുള്ള ഡേ കെയർ സെന്ററുകൾ തുറക്കുന്നു. 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് പ്രവേശനം. മെഡിക്കൽ സൗകര്യമുൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. പലസ്തീനിലെ ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിച്ച് UAE. The people determination എന്ന സംഘടനയുടെയും എമിറേറ്റ്സ് ഹ്യൂമാനിറ്റേറിയൻ സിറ്റിയുടെയും സഹകരണത്തോടെയാണ് പദ്ധതി. പലസ്തീനിൽ പരിക്കേറ്റ 1000 കുട്ടികളെയും 1000 ക്യാൻസർ രോഗികളെയുമാണ് UAEയിലെത്തിച്ച് ചികിത്സ നൽകുന്നത്.